മറ്റു വാർത്തകളിലേക്ക്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടൻ വിജയുടെ ടി വി കെയുമായി സഖ്യശ്രമത്തിനൊരുങ്ങി B J P. D M K വിരുദ്ധ ശക്തികളെ എൻ ഡി എയിൽ ഉൾക്കൊള്ളിക്കണമെന്ന നിർദ്ദേശം അമിത്ഷാ തമിഴ്നാട് പാർട്ടി നേതൃത്വത്തിന് നൽകിയെന്നതിനെ തുടർന്നാണ് തീരുമാനം. ടി വി കെയുമായി സഖ്യമുണ്ടാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുവെന്ന് BJP പാർട്ടി നേതാക്കൾ അനൗദ്യോഗികമായി സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. ആതിര സാരസ്വത് ചേരുകയാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ആതിര, എന്തായാലും പ്രത്യയശാസ്ത്ര ശത്രു അത് BJP ആണ് എന്ന് പറഞ്ഞാണ് ടി വി കെ തുടങ്ങിയത്. പക്ഷേ അതേ ടി വി കെയെ തന്നെ ഒപ്പം എത്തിച്ചുകൊണ്ട് തമിഴ്നാട് പിടിക്കാനാണ് BJP യുടെ ഒരു നീക്കം.
തീർച്ചയായും രുചീഷ്, നമുക്കറിയാം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂടാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ പോകുകയാണ്. മാസങ്ങൾക്കുള്ളിൽ തന്നെ തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് വരും. എങ്കിൽ തന്നെയും പൂർണ്ണമായൊരു സഖ്യചിത്രം തമിഴ്നാട്ടിൽ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനിടയിലാണ് BJP വിജയുടെ ടി വി കെയുമായിട്ട് സഖ്യധാരണയിലേക്ക് എത്താൻ ശ്രമങ്ങൾ നടക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം അടക്കം തമിഴ്നാട് സന്ദർശിച്ചിരുന്നു. നേതാക്കൾക്ക് നൽകുന്ന നിർദ്ദേശം മത്സരിക്കുക എന്നതിലുപരി വിജയമായിരിക്കണം തമിഴ്നാട്ടിൽ BJP യുടെ വാക്ക് എന്നാണ് കേന്ദ്രമന്ത്രി നൽകുന്ന സൂചന എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായും വിജയെ ഒപ്പം നിർത്തുക എന്നൊരു പക്ഷം BJP സ്വീകരിക്കുന്നു എന്നാണ് അനൗദ്യോഗികമായി പ്രവർത്തകർ അറിയിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഡി എം കെ ആണ് മുഖ്യ ശത്രു, ഡി എം കെ ആണ് എതിരാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതെന്ന് ഏകദേശം വ്യക്തമായിരിക്കുന്നു. അതേസമയം ബി ജെ പിക്കെതിരെ ടി ഡി എം കെ ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അമിത്ഷായുടെ സന്ദർശനം പോലും ഡി എം കെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ പൊങ്കൽ സമയത്ത് വരാതിരുന്ന അമിത്ഷാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് തമിഴ്നാട് സന്ദർശനം നടത്തുന്നത് പോലെ ഡി എം കെ വിമർശിക്കുന്നുണ്ട്. ടി വി കെ സംബന്ധിച്ചും ഡി എം കെ ആണ് ശത്രു, അതായത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലയിൽ തമിഴ്നാട് രാഷ്ട്രീയം കടക്കുന്നുണ്ടോ എന്നതാണ് ഇനി രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വിജയെ വിമർശിക്കരുത് എന്ന് A I D M K പറയുന്നു. വിജയെ നോവിക്കരുതെന്നൊരു പക്ഷം ബി ജെ പിയും സ്വീകരിക്കുന്നു. എങ്കിലിനി ടി വി കെയും ബി ജെ പിയും സഖ്യത്തിലെത്തി തമിഴ്നാട് പിടിക്കുമോ എന്നാണ് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇനി അതുകൊണ്ട് തന്നെ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും വലിയ ദേശീയ പ്രാധാന്യമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച ദ്രാവിഡ രാഷ്ട്രീയം വലിയൊരു പ്രാധാന്യം നൽകുന്നതാണ്.
ശരി
പ്രത്യേകിച്ച് കേരളം എന്ന പോലെ തന്നെ BJP ഉറ്റുനോക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് തമിഴ്നാട് എന്നുള്ളതും വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഇതിനുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രുചീഷ്.
ശരി ആതിര, എന്തായാലും നേരത്തെ പരസ്യമായി തന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെയൊക്കെ വിമർശനങ്ങൾ വിജയ് ഉന്നയിച്ചിരുന്നു. പക്ഷേ തിരിച്ച് വിജയിയെ കടന്നാക്രമിക്കാൻ BJP കാര്യമായി തയ്യാറാകാത്തത് ഒരു ചർച്ചയ്ക്ക് ഒരു വഴി തുറന്നിടുകയാണ്. ആതിര സാരസ്വതാണ് വിവരങ്ങൾ നൽകിയത്.